അപ്പൊ നമ്മുടെ ഇന്ന് അവസാനത്തെ നമ്മുടെ ഫുഡ് അടിക്കലാണ് ഡൽഹിയിൽ അല്ലേ? ക്യാബിൻ ബാഗ് അടക്കം നമുക്ക് മൊത്തം പന്ത്രണ്ട് പെട്ടിയുണ്ട്. എർട്ടിഗയാണ് വന്നിരിക്കുന്നത്.
ഡ്രൈവിന് പോവാ, റൈഡിന്.
ഞാൻ വിന്റർ വണ്ടർലാൻഡിൽ പോയ പോലെ എനിക്ക് രണ്ട് സൈഡിലും പിടിക്കാനൊന്നുമില്ല, ആകെ ഇത് മാത്രമേ ഉള്ളൂ.
ഞങ്ങള് ദേ ഇവിടുന്ന് കമലാനഗറിൽ നിന്ന് ചാന്ദി ചോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആൾക്കോ ആൾക്ക് ഹാൻഡിൽ
ആൾക്കാരല്ലേ എനിക്ക് പിന്നെ ചാരാണല്ലോ, മറ്റേ ചാരി
നല്ല റൊമാൻറ്റിക് റൈഡാ. എന്നാലും ദൈവം സഹായിച്ച് ഞങ്ങൾ ഈ ഈ ഈ ഒരു ട്രിപ്പ്, ഡൽഹി ട്രിപ്പ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
നല്ല റൊമാൻറ്റിക്.
ശരിക്കും ഉണ്ടായിരുന്ന ആ ഒരു അഞ്ചു ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തു ദൈവകൃപയാൽ. ആ, വിട്ടു പോവാന്ന് പറഞ്ഞ
സമയം കളയാൻ
ആ കരിമ്പ് ജ്യൂസാരനെ പിടിക്കാൻ വന്നടാ ആളാദ്യം അവിടെയായിരുന്നു
ഈ മനുഷ്യന്റെ ഇത് മാത്രം ചിന്തയുള്ള എന്റെ കർത്താവേ. നിനക്ക് എന്താ പറയാനുള്ളത് കഴിഞ്ഞ അഞ്ചു ദിവസത്തിനെ പറ്റി? നല്ലായിരുന്നു. ഇന്നത്തെ അടിപൊളിയായ ഇത്ര ഇത്ര അടിപൊളിയായില്ലേ?
പറയണത്. ഇന്ന് രാത്രി രണ്ടു മണിയാവണം പറയണെങ്കിൽ, കാരണം രണ്ടു മണിക്കാണ് ഉറങ്ങാറ്.
ആ, ഇനി ഞങ്ങള് ചാന്ദനി ചോക്കിൽ വെച്ച് കാണിച്ചു തരാം. ആൾക്കാർ പറയും നിങ്ങളുടെ വ്ളോഗിൽ മൊത്തം ചാന്ദനി ചോക്കും കമലനഗറാണല്ലോ എന്ന്.
നല്ല ടൈറ്റ് ഷെഡ്യൂളായിരുന്നു.
ഞങ്ങൾ ആക്ച്വലി ഡൽഹി എന്ന് പറയുമ്പോ ഡൽഹി എന്ന് പറയുമ്പോ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് ശരിക്കും.
അല്ല, നമ്മളിപ്പോ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ വന്നതല്ല. അല്ല, നമ്മളിപ്പോ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ വന്നതല്ലടാ പിന്നെ നമ്മളിപ്പോ മെയിനായിട്ട് നമ്മൾ ഷോപ്പിംഗ്.
അതെ അതെ, ഡൽഹി ഇപ്പൊ കറങ്ങാൻ വന്നതല്ല.
നല്ല ടൈറ്റ് ഷെഡ്യൂളായിരുന്നു.
അതെ,
അയ്യോ, ഷെഡ്യൂളാണോ?
അങ്ങോട്ടും ഇതും.
കാരണം നമ്മള് മൂന്ന് മണിക്ക് കിടന്ന് ഉറങ്ങുക, എട്ട് മണിക്ക് എണീക്കുക, ഭയങ്കര.
ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക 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 എന്നേ ഉള്ളൂ. ഇതുവരെ എഡിറ്റ് ചെയ്ത് ഇടാനൊന്നും ഒട്ടും സമയം കിട്ടിയിട്ടില്ല.
അതെ, അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ട് അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്.
ഇനിയിപ്പോ
നമ്മുടെ നാട്ടിലാണ് ഞാൻ ആദ്യം സ്റ്റുഡിയോ ഉണ്ടായത്. പിന്നെ ഇവിടെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോ സ്റ്റുഡിയോന്റെ ഒരു ഷോറൂം കണ്ടു. ഇതൊക്കെ നല്ല ക്ലിപ്പാണോടാ. ആ കൂട്ടാ, ഇത് നോക്കിയടാ, ഇതാ ഇതൊക്കെ നല്ല രസമുണ്ടെടാ. പഴയൊരു അംബാസഡർ ഉണ്ട് ഉള്ളില്.
എച്ച് എം എന്നാണല്ലോ എഴുതിയത്, ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അല്ലേ?
ഉം ഇതാണ് സ്റ്റുഡിയോ. ഇതൊരു മൂന്നാല് ഫ്ലോർ ഉണ്ട് കേട്ടോ ഈ സ്റ്റുഡിയോ. ബാഗ് വേണോ സോഫിയേട്ടാ? വരും. വാ. എടാ, നിങ്ങൾ പെണ്ണുങ്ങളെ സെക്ഷൻ പോ, ഞാൻ സെക്ഷൻ പോട്ടെ.
ആയിക്കോട്ടെ, ഒരു അത് കവർ അയാളുടെ വാങ്ങിച്ചോ.
Okay, sorry. ഈ കാർഗോസിനൊക്കെ ആയിരം ആയിരം രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഈ ഷർട്ട് കണ്ടോ, ഇതിന് എണ്ണൂറ്. കൊള്ളാം, നല്ല കളക്ഷൻ ഉണ്ട്. കൂട്ടാ എടുത്താടാ.
ഞാൻ കുറച്ച് ടീഷർട്ടുകൾ എടുത്തു.
എന്നെ കാണിക്കട്ടെ, ഇതൊന്നും തന്നെ കാണിക്കേ.
ആദ്യം എനിക്ക് താഴെ ഒന്ന് പോണം, വരുമോ? പൈജാമ പൈജാമ അത്യാവശ്യം ഉള്ള പൈജാമ ആണ്.
യാ വരാം വരാം. ഇത് നല്ല കളക്ഷനാടാ. പൈസ ഒരെയാണോ?
ഞാൻ എന്താ പറ്റില്ല.
നീ എടുക്കണല്ലേ?
എന്താ പറഞ്ഞേ? ബില്ലിങ്ങിന് നല്ല വലിയ ലൈൻ ആകുമ്പോ നിക്കട്ടെ, നിങ്ങളുടെ പത്ത് മിനിറ്റ് കഴിയോ? ആ നീ നിന്നോ, നീ ട്രൈ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഒരെണ്ണം
പാണുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനത്തെ സാധനമൊക്കെ സെയിലിന് ഇട്ടേക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളതൊക്കെ ഈ കാണുന്ന ടീഷർട്ടൊക്കെ. ഇത് ഭംഗിട്ടാ. ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തു. ഞാൻ ലാർജ് എടുത്ത്. ലാർജ് എനിക്ക് ഓവറായിരിക്കും, ഇത് എനിക്ക് മീഡിയം മതി. കൊള്ളാം. ഇതൊക്കെ സമ്മർ വെയർ ആട്ടോ കാണുന്നതൊക്കെ. നല്ല രസമുണ്ട് കാണാൻ സംഭവം. ഗൈസ്, നമ്മുടെ ഷോപ്പിംഗ് ഇവിടുത്തെ കഴിഞ്ഞു. വീട്ടിൽ അവിടെ വരി നിൽക്കാണ് ബില്ല് ചെയ്യാൻ വേണ്ടി. ഇത് കാശ്മീരി ഗേറ്റിന്റെ ഫോർട്ടിന്റെ ഒരു ഭാഗമല്ലേ? അവിടെ എന്താടാ പറഞ്ഞേ?
അതുപോലെ അത് one of the heritage ബിൽഡിംഗാ ന്യൂഡൽഹിയിലെ.
അതല്ലേ? എന്നാ പിന്നെ അതില്
അത് കണ്ടോ, ബ്രിട്ടീഷുകാരെ പോലെ തന്നെ വീഴാതെ അങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കാം.
അത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ. ആൾ താമസം ആൾ താമസം ഉണ്ടോ അവിടെ?
അതിന്റെ മുകളിൽ കണ്ടോ ആൾതാമസം ഉണ്ട്. ഹെറിറ്റേജ് ബിൽഡിംഗ് ആയതുകൊണ്ട്
ബസ്സിന്റെ കോലം കണ്ടോ ഗൈസ് നിങ്ങള്? എന്തുവാണ് ഇതൊക്കെ? ഇത് എന്താണ് ഗൈസ് നിങ്ങൾ കണ്ട? ചുമ്മാ ഇടുന്ന ഹോൺ അടിച്ച് വേറെ ബ്ലോക്കാ മൊത്തം. എന്നിട്ടും വെറുതെ ഇടുന്ന ഹോൺ അടിക്കുക. ഇവിടെ ബെഡ്ഷീറ്റും പിന്നെ നമ്മുടെ മറ്റേ സോഫയും വേണ്ട കവറും കിട്ടില്ലേ കേട്ടാ?
ബെഡ് ആ സോഫ വേണമെങ്കിൽ കവർ കിട്ടും, സോഫയുടെ കവർ കിട്ടും, കേർട്ടനുകൾ കിട്ടും, ആ
കുഷൻ കവറൊക്കെ, കുഷൻ കവർ കിട്ടില്ലേ? കുഷൻ കവറ്. യാ,
ടവല്, ചവിട്ടി, കാർപ്പറ്റ്.
ഇത് വേറൊരു ഏരിയ ആണല്ലേ? യാ,
നമ്മൾ ഈ കടയിലാ പോവാറ്.
എന്ത് ചെയ്യണ്ടേ? വേറെ എവിടെ കയറണോ?
ബെഡ്ഷീറ്റ്സ് ഇത് ഭീട്.
വേറെ നോക്കണം നമുക്ക് അപ്പുറത്ത് കുറച്ചുകൂടി പോയിട്ട്.
ഇവിടെയാ നല്ലത്.
ഇതെന്താണ് നോക്കിയേ, ഫുൾ ബെഡ്ഷീറ്റ് മൊത്തം താഴെ ഇങ്ങനെ ഇട്ടേക്കുവാ.
ये कॉटन है, पॉलिस्टर है? पॉलिस्टर मिक्स है।
മുന്നേ വന്ന ആൾക്കാരൊക്കെ നോക്കിയതാന്ന് തോന്നുന്നു, അവർക്ക് മടക്കി വെക്കാൻ നേരം കിട്ടിയിട്ടില്ല. നല്ല തിരക്കുള്ള കടയാട്ടത്. ഞങ്ങൾ മുന്നേ ഇവിടെ തന്നെ വന്ന് മേടിക്കാറ്. ഒരു മൂന്നാല് ബെഡ്ഷീറ്റ് മേടിച്ച് പോന്ന നാട്ടിലേക്ക്.
एक बार छू के देख लूं अंदर।
അത് വല്ലാണ്ട് കളറായിടാ പൊന്നു.
അത് കളറല്ല, ആള് പറഞ്ഞു ക്വാളിറ്റി നോക്ക്.
ക്വാളിറ്റി നോക്കാല്ലേ.
ഇതിനെത്ര ഈ- ഈ ഡബിൾ
ഭയങ്കര ലാഭമുള്ളൊരു ബിസിനസ്സാണ് ഈ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇത് വരുമ്പോൾ ഇപ്പം ഞങ്ങൾ വാങ്ങിയത് ഒരു ബെഡ്ഷീറ്റിന് എത്ര കൂടെ വരണേ?
ഇവിടെ ഇവിടെ ഇതിന് അഞ്ഞൂറ്റി അമ്പത് നാനൂറ്റി ചില്ല അങ്ങനെ ആ ഒരു റേഞ്ചില് അതാണ്.
ആ ഉം
പക്ഷേ ഈ അതിന്റെ എം ആർ പി കിടക്കുന്നത് രണ്ടായിരം രൂപയാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ അത് രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു മുന്നൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറിന് വിൽക്കും.
അത് പിടിച്ചോ.
അപ്പൊ അവരുടെ ലാഭം ഒന്ന് ആലോചിക്കുക, ഒരു ബെഡ്ഷീറ്റിന് തന്നെ അവര് ഉണ്ടാക്കുന്ന ലാഭം.
ആ ശരിയാ, ഈ കല്യാണിലും പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഇവിടുന്നാണ് സാധനം പോകുന്നത്. ഇവിടെ മൊത്തം ഈ കടകളാ, ഇവിടെ ഹോൾസെയിലാണല്ലോ. അതാണ് ഡൽഹിയിൽ ഞങ്ങൾ വന്നിട്ട് മെയിനായിട്ട്. കാരണം ഇവർക്കും അറിയാം ഇവിടെ എന്തൊക്കെ കടകളാ എങ്ങനെയാന്നൊക്കെ ഇവർക്കും അറിയാം. എന്താ വ്യത്യാസം. നല്ല അടിപൊളി ക്വാളിറ്റി ബെഡ്ഷീറ്റുകളാ. കയ്യില് മൊത്തം സാധനങ്ങളാ ഞങ്ങളുടെ. എന്റെ കയ്യിലുണ്ട് കേട്ടില്ലേ. ഞങ്ങൾ ഊബർ വെയിറ്റ് ചെയ്ത് ഗൈസ്. അപ്പൊ അതിനിടയിൽ കുർക്കുറ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുർക്കുറ മേടിച്ചിട്ടാ രാവിലെ. കുർക്കുറ
दिल्ली पुलिस आपके द्वार, ताकि सुरक्षित रहें आप और आपका परिवार। आप सभी से।
ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് റൂമിൽ വന്നിട്ടോ. റൂമിൽ വന്ന് ഞങ്ങള് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയല്ലോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊച്ചിക്ക് പോകുമ്പോൾ ഓവർ വെയിറ്റ് ആവും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ബ്ലൂ ഡാർട്ടിലൂടെ ഒരു പത്ത് മുപ്പത്തിരണ്ട് കിലോ അയക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ നമ്മൾ ഓവർ വെയിറ്റിന് പൈസ കൊടുക്കുമ്പോൾ നല്ല ചാർജ് വരും. അപ്പോൾ ഇത് നമ്മളിനി കിലോന് എത്രയാണെന്നുള്ളത് അവിടെ പോയിട്ട് ഞാൻ പറയാം. ഇവിടെ ലെഫ്റ്റ് ഇല്ല നമ്മൾ. യാ, അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് നടക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നടക്കാന്നുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. യാ, ഓട്ടം തന്നെ ഓട്ടം ഇല്ലടാ. ഈ ഡൽഹിയിൽ നമ്മൾ ഫുൾ ഓട്ടാ. ആ ചോക്ലേറ്റ് ഓക്കെ അല്ലടാ.
അല്ലെങ്കിൽ ഒരു പകുതി ദിവസം കമലാനഗർ പോയിട്ട് ഞങ്ങള് അടുത്ത ദിവസം റെസ്റ്റ് അല്ലേ?
ഞാൻ തീർച്ചയായിട്ടും ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് നമുക്ക് ശരിക്കും റെസ്റ്റ് ചെയ്യടാ. ഞാൻ തള്ളാം താ. പിന്നെ എന്താ ആ വഴി പോണടാ? ആ വഴി കാണിക്കണേ. നാളെ നാല് ഇരുപതിനാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉച്ച തിരിഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഒരു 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 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യും. പതിനൊന്ന് മണിക്കായിരുന്നു ചെക്കൗട്ട്. ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ അവരത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി സർവീസ് ആയിരുന്നു കേട്ടോ. ഇതുവരെ നല്ല നല്ല പക്ക സർവീസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇവിടേക്ക് വരാണെങ്കിൽ, ഹോസ്കാസ് ഭാഗത്തേക്ക് വരാണെങ്കിൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. യാ, ഞാൻ തള്ളാൻ തള്ളാന്ന് പറഞ്ഞത്. അപ്പൊ ഏയ് സമയക്കില്ല, ഞങ്ങള് തള്ളിക്കോളാന്ന് പറഞ്ഞ് തള്ളാൻ തുടങ്ങി രണ്ടെണ്ണം കൂടെ. ഈ റോഡാകെ മൊത്തം കുണ്ടു കുഴി. അതന്നെ ആ ചെറിയ ടയർ അങ്ങോട്ട് ഉരുണ്ട് പോണില്ല. അപ്പൊ ഞാൻ ബാക്കിൽ നടന്ന് മാപ്പ് പിടിക്കുക. എടാ അവിടെ വെച്ച് പൊക്കണട്ടാ. പതിനാല് മിനിറ്റ് ഉണ്ട് കഴിച്ച് നടക്കാൻ അവിടേക്ക്.
ഇന്ന് അവസാനത്തെ നമ്മുടെ ഫുഡ് അടിക്കലാണ് ഡൽഹിയിൽ അല്ലേ?
ഈ പ്രാവശ്യത്തെ
നാളെ നാളെ കഴിക്കില്ലേ? നാളെ രാവിലെ കഴിക്കണ്ടേ?
നാളെ രാവിലെ
നമുക്ക് നാളെ രാവിലെ അവിടെ നിന്ന് കഴിച്ചാലോ? എന്നാ അവരുടെ അല്ലടാ, നമ്മുടെ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലോ അല്ലേ?
ആ പറാഠ കഴിക്കാം. അതല്ല ഐഡിയ. നന്നായി അത് ബെസ്റ്റാവുണ്ട്.
ഞങ്ങള് അന്ന് ഫസ്റ്റ് ടൈം വന്നിട്ട് അവിടെ നിന്ന് അറ്റത്തുനിന്ന് കഴിച്ചേ സൗത്ത് ഇന്ത്യൻ ദോശ ഇഡ്ഡലിയൊക്കെ. ഇവിടെ നല്ല തിരക്കാണ്. അവിടെ കൂടുതലും സ്റ്റുഡൻസ് ആണ് കൂട്ടാ വരണേ അല്ലേ?
ആ എയിംസിന്റെ സ്റ്റുഡൻസ് ആണോ?
ഓ ഫുള്ള് തിരക്കാ കണ്ടോ, ഫുൾ സ്റ്റുഡൻസ് അവിടെ ഈ ഭാഗത്ത്. നല്ല അടിപൊളി ഏരിയ കേട്ടോ, ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക് ഈ ഏരിയ. ഗൈസ്, ഞങ്ങളുടെ food mode attack,
travel mode മാറി ഫുഡ് മോഡായി.
ഫുഡ് മോഡായി.
എന്താ
അത് ചില്ലി ചിക്കൻ ഡ്രൈ. ഇതെന്താണ് സാധനം? ചോറും ഇത് ചോലെ ചോറുന്ന് സൂപ്പറാ.
ചോല് കടല.
നമ്മുടെ സിംഗപ്പൂര് ചൗമീൻ വന്നു. ഇനി മാഗി ഇല്ലടാ.
അയ്യോ
ഉം വേണം വേണം.
മാഗി വേണ്ടാന്ന് പറഞ്ഞാലോ? ചിക്കൻ
ഇതെന്ത് സാധനടാ പിന്നത്? ഏ
ചോല ചാവൽ കഴിക്കാണേ.
ഉം ഞങ്ങൾ ഈ കടയിൽ നിന്നിട്ട് ഓർഡർ ചെയ്തത് Gupta's since nineteen seventy six ആണ്. നല്ല അടിപൊളി ഫുഡാട്ടോ ഇവിടെ.
ചോല ചാവൽ
സൂപ്പറാണോ ഫുഡെല്ലാം? സൂപ്പറാ അല്ലേ? ചൂട് എന്നെ എടുക്കൂടാ. വെള്ളം വേണോ?
അത് ഗ്രേവി മോമോ.
എന്ത് ടേസ്റ്റാ. എനിക്ക് എരിവ് പോയി കഴിഞ്ഞാൽ എക്കിള് വരും
അതുപോലെ തന്നെ അതേ ഇവിടെ.
ആണല്ലേ? ആ
അങ്ങനെ ഞങ്ങളുടെ ഡൽഹിയിലത്തെ ആർമാദം, എന്താ പറയാ, ആർമാദം കഴിഞ്ഞിരിക്കുകയാണ്.
ആറുമാതം യാ
അതിന്റെ ഒരു വിഷമമില്ലാന്നില്ല സത്യമായിട്ടും. ഈ ഒരു ട്രിപ്പില് ട്രിപ്പിന്റെ ഒരു വലിയ ഹൈലൈറ്റ് തന്നെ ശരിക്കും ഈ ഡൽഹി ട്രിപ്പായിരുന്നു എന്ന് ഞാൻ പറയും അല്ലേ? സോഫിയ അങ്ങനെ പറയില്ല, കാര്യം അവൾക്ക് ഇനിയും അതെ അതെ അവളുടെ ഹൈലൈറ്റ് നാളെ വെയിറ്റ് ചെയ്യുക.
എന്റെ ഹൈലൈറ്റ് നാളെയാ.
ഞങ്ങള് ഇത്രയും ക്ഷമയോടെ ഞങ്ങളുടെ ഡൽഹി സീരീസ് കണ്ടതിന് വളരെ നന്ദി.
കേറിക്ക അവിടെ.
ഇനിയും ഞങ്ങൾ യാത്ര തുടരുന്നുണ്ട്.
അതെ,
യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെ ദീർഘദൂര യാത്രയൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയാണ് നാളെ.
നാട്ടിലെ വിശേഷങ്ങളായിരിക്കും.
അങ്ങനെ ഇനി അധികം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമോഷണൽ ആയി പോവും. ഈ സൗത്ത് എക്സിനോട് വിട അല്ലേ? നാളെയാണ് ശരിക്കും വിട പറയാ.
നല്ല നല്ല അടിപൊളി സ്ഥലം കേട്ടോ സൗത്ത് എക്സ് എക്സ്റ്റൻഷൻ അല്ലേ?
അതെ, നാളെ നാളെ ഇനിയൊരു രാത്രി ഞങ്ങൾക്ക് ഡൽഹിയിലില്ല, പകലുണ്ട്.
നല്ല അതെ.
ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യും. So anyways, if anybody wants to come to come to Delhi, just contact us.
നല്ല തള്ളല. അപ്പോ ഞങ്ങള് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനിയിപ്പോ പോയിട്ട് കിടന്നുറങ്ങാം സ്വസ്ഥമായിട്ട്. നാളെ രാവിലെ നേരത്തെ എണീക്കണം.
ഏയ് ഇന്ന് ഉറങ്ങുന്നില്ല എന്നല്ലേ പറഞ്ഞു.
ഇതെന്നും പറയാറുള്ളത്. അപ്പോ ഇത് ഈ ഒരു യാത്രയും ഈ ഒരു ഡൽഹി വന്നതും സോഫിയ മോളും കൂടെ വന്നപ്പോഴാണ് നല്ല രസമായത്.
ശ്രമിക്കാം.
അപ്പോ ഇതൊരിക്കലും മറക്കില്ല, ഒരു ഈ ഒരു അഞ്ചു ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
അതെ അതെ, ഇത് ഞങ്ങൾക്കൊരു കൊറേ നാളത്തേക്കുള്ളൊരു ഓർമ്മയാ അല്ലേ? കൊറേ ചിരിക്കാനും.
എൻ്റെ കുറെ പൊട്ടത്തരങ്ങളും ഞാൻ ഹിന്ദി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
അയ്യോ കർത്താവ്. Anyways,
അപ്പോ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye, see you, good night, bye.
Bye.
Hello, good morning. Travel മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ആലു പൊറോട്ട കഴിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ ഈ ഹോട്ടലിൽ തന്നെ ഞങ്ങൾ ഫുഡ് അവരടുത്ത് പറഞ്ഞ്, അപ്പോൾ അവർ എന്താടാ ഓക്കെ അല്ലേ? ഇന്ന് ആലു പൊറോട്ട ഇവിടെ തന്നെ പറഞ്ഞു. കൂട്ടം പറഞ്ഞടാ,
പോഹാ
പോഹയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം ആലു പൊറോട്ട? നല്ല
സൂപ്പർ പൊറോട്ട.
നല്ല ആലു പൊറോട്ട എന്ന് സ്വീറ്റ് പറഞ്ഞേ. ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. ഇതൊക്കെ അച്ചാറ് കിട്ടും അതിൻ്റെ കൂടെ?
അച്ചാറ്, തൈര്, തൈര് പക്ഷെ രണ്ട് ഇത് ഉണ്ടാ അവരല്ലേ?
നല്ല കേട്ടോ, നല്ല
വേണ്ടേ? ടേസ്റ്റ്
നല്ല റൂം സർവീസ് കേട്ടോ ഇവിടെ. സാധാ ഹോട്ടലിൽ കിട്ടാത്ത പോലെയുള്ള റൂം സർവീസാ.
അതെ അതെ,
കൊള്ളാം.
ഞാനിത്
അപ്പോൾ വീണ്ടും നമ്മുടെ ട്രാവൽ മോഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പുറത്ത് കറങ്ങലൊന്നുമില്ല, റൂമിൽ തന്നെ. ഞങ്ങളുടെ പെട്ടികളൊക്കെ ഏകദേശം ഒതുക്കി കണ്ടില്ലേ, ഇതൊക്കെ ഒതുക്കി ഞങ്ങൾ വെച്ചു. ഇനിയിപ്പോൾ ഒരു ഒരു മണിയാകുമ്പോൾ ഇറങ്ങാം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. ഉച്ചത്തോടെ എന്താ ചെയ്യണ്ടേ? എന്തെങ്കിലും ചെയ്യാം.
എന്റെ പ്ലാനിങ്ങിൽ ഫുഡൊന്നും ഇല്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക.
ഗൈസ്, നമ്മളങ്ങനെ എല്ലാം ഒതുക്കി വെച്ചു കേട്ടോ. നമ്മളങ്ങനെ ഇന്ന് റൂം ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യുക. എല്ലാം ഫുൾ പാക്ഡാണ്. ഞങ്ങൾ രണ്ട് മണിക്കൂർ എക്സ്ട്രാ ചോദിച്ചിരുന്നു അവരോട്. അപ്പോൾ അവർ കുഴപ്പമില്ല, ഞങ്ങൾ ചാർജൊന്നും ഈടാക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളുടെ വേസ്റ്റൊക്കെ നമ്മളങ്ങനെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓൾ സെറ്റ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിനോടെന്ന് പറയാം, ശരിക്കും വീടിനോട് വിട പറയാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ നേരം കിട്ടിയിട്ടില്ല. ഫുൾ ഓട്ടം തന്നെ ഓട്ടം തന്നെയായിരുന്നു. ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഡേയ്സ് ആയിരുന്നു സിക്സ് ഡേയ്സ്. പക്ഷെ ഞങ്ങളത് എൻജോയ് ചെയ്തു. എല്ലാവരും മൂന്ന് പേരും ആ ഒരു വൈബിലായതുകൊണ്ട് അങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ കിടന്നിരുന്നത്. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലായിടത്തിലടാ.
ആ ഇത് പൊന്നിന്റെ ചാർജർ,
ഇനിയിപ്പോ അത് അച്ഛൻ്റെ
ഇതും ഇതും അച്ഛൻ്റെ ക്യാബിനിൽ.
മറക്കല്ലേ.
ഇറങ്ങാം എന്നാ. ഇങ്ങനെ നമ്മൾ ഇവിടെ പറയാണ് ഗൈസ്, ഇവിടെ പറയാണ്. നമ്മൾ കുറച്ച് ബാഗൊക്കെ ഇവിടെ എത്തിയും ചെയ്തിരിക്കണം. മൂന്നെണ്ണം ഇവിടെ എത്തി. എന്താടാ
നാനൂറ് രൂപ അല്ലേ ജസ്റ്റ്?
ക്യാബിൻ ബാഗ് അടക്കം നമുക്ക് മൊത്തം പന്ത്രണ്ട് പെട്ടിയുണ്ട്. എർട്ടിഗയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം അതിനകത്ത് കയറോ കയറില്ല എന്നുള്ളത്. ചിലപ്പോൾ സീറ്റ് മറിച്ചുകൊണ്ട് വരായിരിക്കും. ഞങ്ങളങ്ങനെ എർട്ടിഗയിലെ എല്ലാ പെട്ടികളും അങ്ങോട്ട് കയറ്റി ഒതുക്കി അങ്ങോട്ട് ശരിയാക്കി. ഇവിടുന്നൊരു ഹാഫ് അവറുള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കാണ് റോട്ടിലൊന്നും പറയാനില്ല. ഞങ്ങളിരിക്കണ കണ്ടില്ലേ, രണ്ട് പെട്ടി മുന്നിൽ വെച്ചു. ഇവിടെ സോഫിയയുടെ മേത്തൊരു പെട്ടി വെച്ചു, ബാക്കിൽ മൊത്തം പെട്ടികളാ. ഡൽഹി എയർപോർട്ടിലെത്തുമ്പോഴുള്ള ഒരു ഭംഗിയാട്ടാ പൂക്കളുടെ. നല്ല നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ അവര്.
ആക്ച്വലി ജാൻ കഴിഞ്ഞ് ഫെബ്രുവരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലവേഴ്സിന്റെ സീസൺ അവിടെ.
ഓ എന്ത് രസാ.
ഏതോ വലിയ ആള് വരുന്നുണ്ട്.
അതാണോ ഭയങ്കര തിരക്കാട്ടോ എയർപോർട്ടില്. എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങളിന്ന് ടിക്കറ്റ് നോക്കിയപ്പോ ഞങ്ങൾക്ക് ഡൽഹി ടു കൊച്ചി പോണതും പ്രീമിയം എക്കോണമിയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞങ്ങളിന്ന് രാവിലെ അത് കണ്ടേട്ടാ സത്യത്തിൽ അല്ലേ. അപ്പോ നമുക്കധികം വരി നിൽക്കേണ്ട വന്നില്ല. ഞങ്ങൾ ഓൾറെഡി ഒരു ബോർഡിംഗ് പാസ് എടുത്തു. സോ ഇനിയിപ്പോ നമുക്കധികം വരിയില്ല, രണ്ടുപേരും നമ്മുടെ മുന്നിലുള്ളൂ. നമ്മുടെ ബാഗേജ് ചെക്കിംഗ് എല്ലാം നമ്മുടെ വളരെ ക്ലിയർ ആയി കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ്. യു കെയിലൊക്കെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ എന്നാ സിമ്പിളായിരുന്നു. ഇവിടൊക്കെ എന്നാ ബുദ്ധിമുട്ടാന്ന് പറയാം എന്റെ പൊന്നെ, നമുക്ക് തലയ്ക്ക് പിരി പിടിക്കും. എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ ഇറങ്ങി ഇനി ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. എക്സൈറ്റഡ് നാട്ടിലേക്കെത്താൻ.
നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഞാൻ സ്വീറ്റിനും സോഫിയനും ഞാൻ എക്കോണമി മറ്റേ പ്രീമിയം എക്കോണമിയിൽ ഇരുത്തി. സോഫിക്ക് തീരെ സുഖമില്ല, അവൾക്ക് ചെറിയൊരു വയ്യാത്ത പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ സോ ഞാൻ അവർ രണ്ടുപേരും അവിടെ ഇരുത്തി. ഞാൻ എക്കോണമിയിൽ വന്നിരിക്കുകയാണ്. ഫ്ലൈറ്റ് കറക്റ്റ് ടൈമിൽ പോകുമെന്ന് നമുക്ക് വിചാരിക്കുന്നു, നോക്കാം. ഞങ്ങളുടെ ഫ്ലൈറ്റ് വിസ്താരയാണ്. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്ന എയർ ഇന്ത്യ ആണല്ലോ. വിസ്താര മൊത്തം ഇപ്പോൾ എയർ ഇന്ത്യ ആണല്ലോ ഓപ്പറേറ്റ് ചെയ്യണത്. സോ വിസ്താര ഫ്ലൈറ്റിലാണ് പോകുന്നത്. അതിൻ്റേതായ ഒരു നീറ്റ്നെസ് കാണാനുണ്ട് ഫ്ലൈറ്റിൽ. സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും പ്രീമിയം എക്കോണമിക്ക് വന്നു. സോഫിയ സോഫിയയുടെ സീറ്റിലേക്ക് തന്നെ പോയി. കാരണം അവൾക്ക് ഫുഡ് എന്തോ വേണ്ട, കഴിക്കാൻ സുഖമില്ലെന്ന് പറഞ്ഞ കാരണം ഞാൻ അങ്ങോട്ട് വന്നു. അപ്പോൾ അത് ഇതാണ് ഇവിടെ നമുക്ക് റിഫ്രഷ്മെൻറ്റിന് വേണ്ടി കിട്ടുന്ന സംഭവങ്ങളൊക്കെ. മെയിൻ കോഴ്സുണ്ട്, ഡെസേർട്ടുണ്ട്.
നമുക്ക് എയർ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ ഇപ്പം നോൺ എയർ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ നോൺ വെജ് ഇല്ല, വെജ് മാത്രമേ ഉള്ളൂ. അതാണ് എല്ലാം വെജ് ഓപ്ഷൻ.
അല്ല, നന്നായി ഒരു കണക്കിന് എനിക്ക് യാത്ര ചെയ്യുമ്പോൾ വെജാണ് എപ്പോഴും നല്ലത്.
ആ ജസ്റ്റ് ഇതുണ്ട്, എഗ് ഉണ്ട്.
എഗ് സ്ക്രാമ്പിൾ ഒക്കെ ഉണ്ടല്ലേ.
में बैठे यात्री अपने बैग्स ऊपर बन सकती है। आपसे निवेदन है कि यदि विमान को पानी पर उतरना पड़े तो।
ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ലേറ്റായിട്ടാണ് ഫ്ലൈറ്റ് പോകുന്നത്. ഓക്കെ ഓക്കെ, ശരി, നോൺ വെജാണ്. എൻ്റെ ഫുഡ് വന്നിട്ടില്ലേ? ഇതാണ് എൻ്റെ ഫുഡ്. കുപ്പി വിട്ടിരിക്കട്ടെ. ഇത് ചനയാണല്ലോ. ഞാൻ എവിടുന്ന് തുടങ്ങണമെന്ന് ആലോചിക്കുക.
ചാട്ട് വെച്ച് തുടങ്ങി.
ചാട്ട് വെച്ചു. ഇത് കുറച്ച് ഡ്രൈ ആയി പോയെന്ന് സംശയം അല്ലേ? കൊള്ളാലോ.
ഒരു ഇത് എഗ് ബുർജി, ഒരു ഒരു റൊട്ടി പോലെ, പിന്നെ ബീട്രൂട്ട് കട്ട്ലറ്റ്.
കട്ട്ലേറ്റോ? സൂപ്പറാട്ടോ.
Will not be permitted once the seatbelt sign is switched on. Our crew will be coming through the cabin shortly. Please check your seating area and seat pockets for any items that you would like to dispose of.
അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ട് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തെ നമ്മൾ ലാൻഡ് ചെയ്തു, ദൈവം സഹായിച്ച്.
कृपया ध्यान दीजिए, एयर इंडिया को समय पर आपका करते हुए खुशी है।